Hi all, welcome to Kumkum Boutique. ഇന്ന് രണ്ട് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം ത്രീ പീസ് കുർത്തി, ഒന്ന് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തി, പിന്നെ ഒരു ഓണം കളക്ഷന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ളത് ത്രീ പീസ് സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. ഇതിന് റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിൽ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. കളർ കളർ ബീഡ്സും കളർ സ്റ്റോണുമാണ് കൊടുത്തേക്കുന്നത്. ഒരു golden type, maroon type, blue type നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അത് തന്നെ ചെസ്റ്റിൻ്റെ സൈഡിലോട്ടേക്ക് വരുമ്പോഴും ചെറിയ ചെറിയ ഒരു ബീഡ്സ് വർക്ക് താഴോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ഒരു ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണ്. പ്യുവർ കോട്ടൺ ആണ്. ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണ്. അത്യാവശ്യം ഫോർട്ടി സെവൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഫോർട്ടി സെവൻ കുർത്തിയാണ്. അലോങ് വിത്ത് പാൻറ്റ് കണ്ടില്ലേ, പാൻറ്റ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. എലാസ്റ്റിക് പാൻറ്റാണ്. നമ്മൾ അത്യാവശ്യം പിന്നെ ഷാള് ഷാള് പ്യുവർ കോട്ടൺ ആണ് ഷാളും. ഈ ഷാളിനും അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഓൾ ഓവർ പ്രിന്റ് സെയിം നമ്മൾ ഈ പാൻറ്റിലും കുർത്തിയിലും കാണുന്ന ലെങ്തിൽ തന്നെയാണ്, ലെങ്തിലല്ല കുർത്തിയിലും പാൻറ്റിലും കാണുന്ന അതേ വർക്ക്, ആ പ്രിന്റ് വർക്ക് തന്നെയാണ് ഈ ഷാളിൽ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഇത് വിത്ത് ലൈനിങ് ആട്ടോ. ഇത് എല്ലാം വിത്ത് ലൈനിങ് തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് thousand one double nine nine ആണ്. പിന്നെ ഒരെണ്ണം നമ്മൾ നല്ല പ്യുവർ കോട്ടണിൽ ക്രീം കളറിൽ, ക്രീമാണ്, ക്രീം കളറിൽ വരുന്ന, ഞാൻ വേറെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഒരു കുർത്തിയാണ്. ഇത് വിത്ത് ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൽ നല്ല ഒരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടൈറ്റായി, നമ്മളധികം ലൂസൊന്നും ലൂസൊന്നും ആയിട്ടല്ല, ആ ടൈറ്റായിട്ടാണ് ആ ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ താഴെ കണ്ടില്ലേ, താഴെ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അത് തന്നെ നമ്മളെ ബാക്കിലും ആ ഒരു വർക്ക് അതിൻ്റെത് വരുന്നുണ്ട്. കയ്യിലും ആ ഒരു same work, temple work provide ചെയ്തിട്ടുണ്ട്. ഈ ചെറിയൊരു പൈപ്പിംഗ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഫോർട്ടി സെവൻ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് six twenty five twenty five ആണ്. Six twenty five. നിങ്ങൾക്ക് ഇത് ഈ കാണിച്ച രണ്ട് കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. പുതിയ വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.